വേദക്കാരുമായിട്ടുള്ള സംവാദത്തില് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഞങ്ങൾക്കും നിങ്ങൾക്കും യോജിക്കാവുന്ന ഒരേ ഒരു ഏകനായ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്ന വിഷയത്തിൽ നിന്ന് ഒരു കാരണവശാലും വേറെ വിഷയത്തിലേക്ക് കടക്കരുത്.
ഒന്നാമത്തെ കാര്യം, ഇവര് വേദക്കാരല്ല നാസർ ഭായി. ഇവരെ 16-ാം നൂറ്റാണ്ടിൽ വന്ന പെന്തക്കോസ്ത് സഭ എങ്ങനെ വേദക്കാരാവും? എങ്ങനെ വേദക്കാരാവും നാസർ ഭായി? അത് പറ. 16-ാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത പ്രൊട്ടസ്റ്റന്റ് സഭകൾ, 17-ാം നൂറ്റാണ്ടിലുള്ള കാൽവിനിസ്റ്റുകൾ, 18-ാം നൂറ്റാണ്ടിലുള്ള പെന്തക്കോസ്തുകാർ, 19-ാം നൂറ്റാണ്ടിലെ ബ്രദറൻ സഭകൾ, ഇവരെങ്ങനെ വേദക്കാരാവും? ഖുർആൻ വേദക്കാർ എന്ന് വിളിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അന്നത്തെ യഹൂദ ക്രൈസ്തവരുടെ ആ സംസ്കാരം പുൽകുന്നവരോടാണ് വേദക്കാർ എന്ന് അഭിസംബോധന ചെയ്തത്. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം അതിൽ നിന്നൊരു 7 വെട്ടിക്കുറച്ചിട്ട് ഒരു പുസ്തകം കൊണ്ട് നടക്കണവർ എങ്ങനെ വേദക്കാരാവും? ഇവർ വേദക്കാരല്ല, വേദക്കാരുടെ പേരിൽ അക്രമം അഴിച്ചുവിടുന്ന അക്രമ സംഘമാണ് ഇവർ.
അത് അതെ അത്
അത് ഈ പെന്തക്കോസ്തുകാർ, അച്ഛൻ കുഞ്ഞ് പോലത്തെ ടീംസ്, അവർ വേദക്കാരാണ് എന്നുള്ള ആ ആറ്റിറ്റ്യൂഡ് നമ്മൾ മാറ്റണം. അവിടെ നമ്മൾ ഇവിടെ വേദക്കാരെന്ന ലേബലിൽ ഇവിടെ ഫിത്ന ഉണ്ടാക്കുന്ന അക്രമി സംഘമാണ് ഇവർ. അതാദ്യം നമ്മൾ ക്ലാരിറ്റി വരുത്തിയേ പറ്റൂ. ഒന്നാമത്തെ കാര്യം കൃത്യമാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ വേദക്കാരെന്ന് പറഞ്ഞത് ഈ കൂട്ടത്തെ കുറിച്ചേ അല്ല, ഈ അക്രമ സംഘത്തെ കുറിച്ചല്ല, ഈ ഫിത്ന ഉണ്ടാക്കുന്നവരെ കുറിച്ചല്ല. അവർ വേദക്കാരാണെങ്കിലല്ലേ മറ്റേ അഹ്ലുൽ മറ്റേ ഏറ്റവും നല്ല രീതിയിൽ സംവാദം നടത്താനുള്ള ചർച്ച വരുള്ളൂ. ഇവർ വേദക്കാരല്ല. നമ്മൾ ഖുർആൻ ഏതൊക്കെ വിഭാഗങ്ങൾ യഹൂദന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മജൂസികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നസ്രാനികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നസ്രാനികൾ എന്നാ ഉപയോഗിച്ചത്. ഇവിടത്തെ ക്രിസ്ത്യാനികളെ മസീഹികൾ എന്നാ പറയാ, മസീഹീൻ, ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ക്രിസ്ത്യാനികൾ എന്ന് പറയാ.
അത് നമ്മള് നേരത്തെ നമ്മുടെ
അങ്ങനെ ഒരു കൂട്ടത്തെ കുറിച്ച് ഖുർആൻ അംഗീകരിച്ചില്ല. നസ്രാനികൾ എന്നാ ഖുർആൻ ഉപയോഗിച്ചത്. നസ്രാനികൾ, നസാറയൻസ് എന്നാ പറയാ.
ജനങ്ങളിൽ സത്യവിശ്വാസികളെ ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ളത് യഹൂദരും ബഹുദൈവ ആരാധകരുമാണ് എന്ന് തീർച്ചയായും നിനക്ക് കാണാം. ഞങ്ങൾ ക്രിസ്ത്യാനികളാകുന്നു എന്ന് പറഞ്ഞവരാണ് ജനങ്ങളിൽ വെച്ച് സത്യവിശ്വാസികളെ ഏറ്റവും അടുത്ത് സൗഹൃദമുള്ളവർ എന്നും നിനക്ക് കാണാം. അവരിൽ മതപണ്ഡിതന്മാരും സന്യാസികളും ഉണ്ടെന്നും അവർ അഹംഭാവം നടിക്കുന്നില്ല എന്നതുമാണിത്. ഇത് ഒരു വിഭാഗമാണ്. അതായത് വേദക്കാരിലെ നല്ല സന്യാസിമാരും ആത്മാർത്ഥ ആളുകളുമുള്ള കുറച്ചുപേര്. എന്നാലോ ഇതിന് നേരെ വിരുദ്ധമായ ഈ യഹൂദന്മാരും ക്രിസ്ത്യാനികളും നിരന്തരം നമ്മളുമായിട്ടുള്ള ഒരു മോശമായ ഇതിലേക്ക് മനോഭാവത്തിലുള്ള ആളുകളും അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരുടെ നിലപാടിനനുസരിച്ചുള്ള ആ ഒരു പ്രതികരണം നമ്മളുടെ, അതായത് കടുത്ത ഭാഷയാണ് നമ്മളുടെ അടുത്തുണ്ടെങ്കിൽ ആ ഒരു കടുത്ത ശൈലി നമ്മൾ അവരോട് പിന്തുടരേണ്ടതുണ്ട്. അതല്ല മൃദുമായിട്ടുള്ള അവരുടെ ആശയതലത്തിൽ അല്ലെങ്കിൽ ഒരു മതപരമായിട്ടുള്ള പുരോഹിതന്മാര്, പണ്ഡിതന്മാര്, അറബികൾ, അവരായിട്ടുള്ളത് അങ്ങനെ ആ ഒരു രീതിയിലും നമുക്ക് അവരുമായിട്ട് സമാധാനത്തിൽ പോവാം. അങ്ങനെയുള്ള ആളുകൾ റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഉണ്ടല്ലോ. യഹൂദന്മാര് ലംഘിക്കുന്ന ആളുകളുണ്ട്, അതിൽ തന്നെ നല്ല എന്താ പറയാ വാക്ക് പാലിക്കുന്ന ആളുകളുമുണ്ട്. ക്രൈസ്തവരിലും അങ്ങനെ തന്നെ. അപ്പൊ ആ വിഭാഗം അന്നും ഇന്നും എന്നും ഉണ്ടാകും. പക്ഷെ വേദക്കാര് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ അപ്പോളസ്റ്റ് റൂമിലുള്ള അവരെയൊന്നും അത് തെമ്മാടിക്കൂട്ടങ്ങൾ എന്നൊക്കെ പറയേണ്ടതായിട്ട് വരും. കാരണം അവരെയൊന്നും യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നില്ല കേട്ടോ. കാരണം ക്രൈസ്തവ വിശ്വാസികളായ ആ പെന്തോകളെ നമ്മളല്ല പറയുന്നത്. അതായത് ഈ കത്തോലിക്കൻസ്, അതുപോലെ തന്നെ ഈ സിറിയൻ, മറ്റേ റോമൻ, അതുപോലെ ഓർത്തഡോക്സ്, ഇവരൊക്കെ ഒന്നടക്കം പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റാ, നമ്മളായിട്ട് പറയുന്നല്ല. അവര് വെറുപ്പ് മാത്രം, വെറുപ്പ് മാത്രം, അന്യമത വെറുപ്പ് പറയാൻ വേണ്ടി മാത്രം ഒരു വിഭാഗം ഇറങ്ങിയിരിക്കുക. അവർക്ക് യഥാർത്ഥ ക്രൈസ്തവ സഭകളുടെ പിൻബലമില്ല എന്ന് അവരാണ് പറയുന്നത്. പിന്നെ നമ്മൾ പിന്നെ അവര് അങ്ങനെ ഒരു വിഭാഗത്തിന് നമ്മൾ വകവെച്ചു കൊടുക്കുന്നത് എന്തിനാണെന്നറിയാം? പെന്തക്കോസ് എന്ന ഈ ഒരു റൂമിലുള്ള കുറച്ച് ക്രിസംഗികളുടെ മാത്രം ആളുകളല്ല, നമുക്കറിയുന്ന ധാരാളം പെന്തക്കോസുകളൊക്കെ നമ്മൾ അറിയുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അത്തരം ആളുകളൊന്നും ഇതുപോലെ വെറുപ്പ് പ്രകടിപ്പിക്കുന്നില്ല. അവർക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉള്ളത് പോലും അറിയില്ല. ഇതൊരു എന്താ പറയുക, ഇസ്ലാമിനെ വിമർശിക്കാനും ആക്ഷേപിക്കാനും പരിഹസിക്കാനും വേണ്ടി ഒരു എന്താ പറയാ ഒരു സുസംഘടിത, ഇത് ഇവരുടെ ഒരു എന്താ പറയാ കുതന്ത്രമാണിത്. നമ്മളുടെ പ്രബോധന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന ഫലമാണ് യഥാർത്ഥത്തിൽ. ഈ ക്ലബ് ഹൗസ് പോലുള്ള മേഖലയിലൊക്കെ ഇസ്ലാമികമായ യഥാർത്ഥമായ അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ സത്യസന്ധമായ ദീനും അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ ആ ഉദാഹരണങ്ങൾ, ഒരുപാട് ഒരുപാട് മാതൃകാപരമായ ആ മാതൃക മാനവലോകത്തിന് മുഴുവനും നൽകുന്ന ഉത്തമമായ മാതൃകയും ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും പുറം ലോകം അറിയരുത് എന്ന ഗൂഢതന്ത്രം ഈ അച്ഛൻകുഞ്ഞിന്റെ റൂമിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ആശയതലത്തിൽ അവരുമായിട്ട് സംവദിക്കാനോ അല്ലെങ്കിൽ വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് വാദപ്രതിവാദത്തിൽ ഏർപ്പെടാൻ പറ്റിയ ഒരു കൂട്ടമേ അല്ല ഈ അച്ചൻകുഞ്ഞിന്റെ റൂം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ഈ പെന്തോകളുടെ ഈ യഹോവ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്യണം. യഹോവ യഥാർത്ഥത്തിൽ ഒരു പിന്നെ ദൈവിക നാമല്ലത്. യഥാർത്ഥത്തില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് അവിടെ. അതായത് സത്യവേദ പുസ്തകത്തിലാണല്ലോ ഇപ്പൊ നമ്മൾ യഹോവ എന്നുള്ള ഈ പേര് കാണുന്നത്, സത്യവേദ പുസ്തകത്തിലാണ്. അതിൽ ഓരോ പേജിലും നമുക്ക് ചുരുങ്ങിയത് ഒരു പിന്നെ 25 പ്രാവശ്യമെങ്കിലും യഹോവ എന്ന് ആവർത്തിക്കാത്തത് കാണൂല. അതായത് അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ഒക്കെ കാലഘട്ടത്തിന് ശേഷമാണ് പിന്നെ കൂടുതൽ കാണുന്നത്. അതിന്റെ മുമ്പ് ഒരു അബ്രഹാത്തിന്റെ കാലത്തൊക്കെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ അതില് നമുക്ക് മനസ്സിലാകണ എന്താ വെച്ചാല്, പക്ഷെ ഈ സത്യവേദ പുസ്തകത്തിൽ പറയണ്ട യഹോവയുടെ നാമം വൃഥാ എടുക്കരുത് എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പുട്ടിന് തേങ്ങയിടുന്ന പോലെ ഓരോ പേജിലും പിന്നെ ഓരോ സെന്റൻസ് പറഞ്ഞതിന് ശേഷം യഹോവ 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 എന്നുള്ള പിന്നെ എഴുതി വെക്കേണ്ട കാര്യം എന്താ? യഹോവ എന്നുള്ള നാമം വൃഥാ എടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇതില് മറ്റൊരു സംഭവം കൂടി ഉണ്ട്, അതിവര് പുറത്തു അറിയില്ല, അതിവര് പിന്നെ കുഴക്കണൊരു പ്രശ്നമാണത്. യഹോവയുടെ നാമം വൃഥാ എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഈ യഹോവ എന്നുള്ളതല്ല സംഭവം. അത് യഹോവയുടെ നാമം എന്ന് പറയുന്നത് ബൈബിളിൽ 6 പ്രാവശ്യമാണ് പരമാവധി പറഞ്ഞിട്ടുള്ളൂ. 6 പ്രാവശ്യം. അത് പുറപ്പാട് 34:14 വായിക്കുക, അതിലാണ് പിന്നെ എപ്പോഴും എൻ്റെ ഓർമ്മയിൽ വരുന്നത് അതാണ്. അതടക്കം 6 പ്രാവശ്യമാണ് യഹോവയുടെ നാമം എന്താണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ കാണാ പുറപ്പാട് 34:14 യഹോവയുടെ നാമം തീഷ്ണൻ എന്നാവുന്നു എന്ന്. മലയാളത്തില് യഹോവയുടെ നാമം തീഷ്ണൻ എന്നാവുന്നു. പക്ഷേ അത് പഴയ നിയമം ഹിബ്രു ബൈബിളിൽ എഴുതി വെക്കപ്പെട്ടത് ബൈബിളിൽ കാണുന്നത് അതിന്റെ യഹോവയുടെ നാമം എന്താണെന്ന് വെച്ചാൽ ഏൽക്കാന എന്നാണ്. ഏൽക്കാന, സമോഹ് യാഹുവഹ് ഏൽക്കാന, അതാണ് സമോഹ് നാമം, യാഹുവഹ് പിന്നെ ഈ യഹോവയുടെ പിന്നെ ഏൽക്കാന, ഏൽക്കാന. അപ്പൊ യഹോവയുടെ നാമം ഏൽക്കാന എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തില് യഹോവ എന്നുള്ളത് അതൊരു ദൈവിക നാമല്ല. യഹോവക്ക് ശരിയായിട്ട് യഹോവയുടെ ഒരു നാമുണ്ട്, അതാണ് ഈ പറയുന്ന ഏൽക്കാന എന്ന് പറയുന്നത്. യഥാർത്ഥത്തില് യാഹ് എന്നുള്ള ഈ നാമം തന്നെ യഥാർത്ഥത്തില് പിന്നെ അത് ബൈബിളുമായി ബന്ധപ്പെട്ട ഒരു നാമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഹിബ്രു ആയാലും അല്ലെങ്കിൽ അറാമിക് ഭാഷയിലാണെങ്കിലും ആ മൂലകൃതി ഇല്ല. ആ മൂലകൃതി ഉണ്ടെങ്കിൽ തന്നെ അതിൽ പോലും അലാഹ് അല്ലെങ്കിൽ അള്ളാഹ് എന്നുള്ള വാക്കാണ് വരുന്നു, യേശു ക്രിസ്തു സംസാരിച്ച ഭാഷ പോലും. പക്ഷെ ഇവർക്ക് ഈ യഹോവ എന്ന പദം എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് മനസ്സിലാകില്ല. ഏതെങ്കിലും ഈ പരിഭാഷയിലൂടെ ഏതെങ്കിലും ഒരു ഭാഷയിൽ നിന്ന് കിട്ടിയതിനെ ഇവർ അങ്ങനെ ദൈവമാക്കി മാറ്റി എന്നല്ലാതെ യഹോവ ദൈവമാണ് എന്ന് പറയാൻ മൂല ഗ്രന്ഥമായി അവരുടെ, ഇപ്പൊ നമ്മുടെ വിശുദ്ധ ഖുർആൻ അറബിയിലാണ് ഇറക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ അവരുടെ ഭാഷയിൽ ഇറക്കപ്പെട്ട ഒരു മൂലകൃതിയിൽ നിന്ന് യഹോവയാണ് ദൈവം എന്ന് സമർത്ഥിക്കാനുള്ള വല്ല മാർഗവും ഉണ്ടോ? എന്താണ് യൂനുസ് സാഹിബ് നിങ്ങളുടെ അറിവില് അങ്ങനെയുണ്ടോ?
ഇപ്പോ ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, യഹോവയുടെ നാമം എന്ന് പറഞ്ഞ ഹിബ്രു പഴയ നിയമത്തിലെ പുറപ്പാടിന്റെ 34-ല് വായിക്കുമ്പോ നമുക്ക് കാണുന്ന സമോഹ് യാഹുവഹ് ഏൽക്കാന എന്നാണ്.
യഹോവയുടെ നാമം ഏൽക്കാന എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏൽ എന്ന് പറയുന്നത് തന്നെ ഈ കാനാന്യ ദൈവമാണ്. ഏൽക്കാന, കാനാന്യരുടെ ദൈവം. ഇതാണ് അവിടെ ശരിക്കും അതിന്റെ പിന്നെ അത് ശരിക്കും വിശദീകരിച്ചാലേ നമുക്ക് കിട്ടുക. ഏൽ എന്ന് പറഞ്ഞ ഏൽക്കാന കാനാന്യരുടെ ദൈവമാണിത്. അപ്പൊ അതിന്റെ കടമെടുപ്പാണ് ഇപ്പൊ ഈ പറയുന്ന പിന്നെ അത് ഈ യാഹുവഹൊക്കെ. യഥാർത്ഥത്തില് ഈ യഹോവ എന്നുള്ളത് ഇവിടെ ഈ മലയാളത്തില് ബൈബിൾ എഴുതിയപ്പോഴും അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോഴും ഒക്കെ ഉണ്ടായി വന്ന ഒരു നാമാണ്. യഥാർത്ഥത്തിൽ യഹോവ എന്നുള്ള ഒരു നാമം ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ബൈബിളിൽ പറഞ്ഞത് പുറപ്പാട്, ക്ഷമിക്കണം, സങ്കീർത്തനം 68:4 അവിടെ വായിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, യാഹ് എന്നാകുന്നു അവന്റെ നാമം എന്നുണ്ട്. യാഹ് എന്നാണ്. അപ്പൊ ഈ യാഹ് എന്നുള്ളത് ആ ഹിബ്രു ബൈബിളിൽ തന്നെ നമുക്ക് അതില് പിന്നെ അതിന്റെ സ്ട്രോങ് നമ്പർ അതിന് പിന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് JH code, YH code ഇങ്ങനെയാണ് അത് കിട്ടുക. JH കോഡും YH കോഡും എന്ന് പറയണത് അതിന്റെ ഡെഫിനേഷൻ മറ്റൊക്കെ നമ്മൾ തെരഞ്ഞു പോയാല് JHും അത് YH കോഡും എന്ന് പറയണത് മിസ്രയീമിലെ കോപ്റ്റിക് വംശജര്, അത് കൃത്യമായ ഹിസ്റ്ററി അത് പറയുന്നുണ്ട്. കോപ്റ്റിക് വംശജര് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു യാഹ് എന്നൊരു മൂൺദേവനുണ്ട്. യാഹ് എന്ന് പറയുന്ന ഒരു മൂൺദേവനെ വിളിക്കുന്ന അവരുടെ കോപ്റ്റിക് ഭാഷയിൽ YH എന്നും JH കൂടുന്നും അതിനെ ചുരുക്കി വിളിക്കാറുണ്ട് എന്നുള്ള ഒരു ഹിസ്റ്ററി കൂടി അതിൽ കിടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പിന്നെ ഇത് അപ്പൊ ഇത് മിസ്രൈമുമായിട്ട് ഇതിനൊരു ടച്ച് ഉണ്ട്. ഇത് മിസ്രൈമുമായിട്ട് ഒരു ടച്ച് വരികയാണ്. പിന്നെ നെഹമ്യാവിന്റെ പുസ്തകം 9-ാം അധ്യായം 10-ാം വചനത്തില് അവിടെ 7 മുതല് ഈ അബ്രഹാത്തിന്റെ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വന്ന് വന്ന് ആ മോശയിലേക്ക് എത്തി. അങ്ങനെ മിസ്രയീമിലെ സംഭവങ്ങൾ ഇങ്ങനെ പറയാണ്. ഏത് ഒമ്പതാം വചനം വരെ. 10-ാം വചനത്തിന് പറയണേ, നിനക്ക് ഇന്നും ഉള്ളത് പോലുള്ള ഒരു നാമം നീ അവിടുന്ന് സമ്പാദിച്ചിരിക്കുന്നു. ഇന്നും ഉള്ളത് പോലുള്ള ഒരു നാമം നീ അവിടുന്ന് സമ്പാദിച്ചിരിക്കുന്നു. എന്നിട്ട് 11-ാമത്തെ വചനം എന്താണ്? നീ കടലിനെ അവർക്ക് മുമ്പിൽ വിഭാഗിച്ചു. ഇത് നമ്മൾ എന്ത് മനസ്സിലാക്കണം? അതായത് മിസ്രയീമിൽ നിന്നും ഒരു നാമം സമ്പാദിച്ചു എന്നാ പറയണത്. മിസ്രയീമിൽ നിന്നാണ് ഈ നാമം സമ്പാദിച്ചത് അത്രേ.
അപ്പോ അവിടെ യാഹ് എന്ന മൂൺദേവനും കിടക്കണുണ്ട്. അപ്പൊ ഇതിന്റെ അടിത്തറ എന്ന് പറയുന്നത് മിസ്രയീമാണ്. അത് കൃത്യമായിട്ട് തന്നെ ബൈബിള് പഠിപ്പിക്കണാണ്. നമ്മൾ ആരോപണമല്ല, നമ്മൾ എന്തെങ്കിലും ആരോപണം പറഞ്ഞ് അവരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിലേക്കല്ല കൊണ്ടുപോകുന്നത്. ബൈബിൾ എഴുതി വെച്ചതാണ് പറയുന്നത്. അപ്പൊ ഈ യാഹ് എന്നുള്ളത് യഥാർത്ഥത്തില് യാഹ് എന്നാണ് ഈ നാമം എന്നാണ് മറ്റേ നമ്മള് സങ്കീർത്തനം 68:4 വായിക്കുമ്പോ കാണുന്നത്. പിന്നെന്താണ് ഈ യാഹ് വെഹ് എന്ന് പറഞ്ഞാല്? ഈ പിന്നെ ഹിബ്രു ഭാഷയില് വെഹ് എന്ന് പറഞ്ഞാൽ കൂടെ, ഒപ്പം എന്നുള്ളതാണ്. അതാണ് സംഭവം. യാഹ് ഒപ്പമുണ്ട്, യാഹ് കൂടെയുണ്ട്. അത് പുറപ്പാട് പുസ്തകവുമായി ബന്ധപ്പെട്ടാണ് അതിലാണ് ഇത് വരിക, യാഹ് വെഹ് എന്ന് വരിക. കാരണം മോശയുടെ കൂടെ യാഹു ഉണ്ട്, അല്ലെ ഇസ്രായേൽ ജനത്തിന്റെ ഒപ്പം പിന്നെ യാഹ് ഉണ്ട് എന്നർത്ഥത്തിലാണ് അത് യാഹ് വെഹ് ആയിട്ട് വരുന്നത്. വെഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഈ പേരുമായി ബന്ധപ്പെട്ടതല്ല. യാഹ് കൂടെയുണ്ട്, യാഹു ഒപ്പമുണ്ട് എന്നാണ് അത് അർത്ഥാക്കണത്. അത് നമ്മൾ ഹിബ്രു ബൈബിളിലൊക്കെ നിങ്ങൾ അതിന്റെ പിന്നെ ഇന്റർലീനിയർ അതിൽ പരിശോധിക്കപ്പെടുമ്പോൾ നമ്മൾ അതിൽ ഇംഗ്ലീഷ് അവർ എഴുതി വെച്ചിട്ടുണ്ടാവും. അവിടെ യാഹ് എന്നിട്ടിട്ട് പിന്നെ ഒരു ഡോട്ട് ഫുൾ സ്റ്റോപ്പ് ഇടും, എന്നിട്ടാണ് വെഹ് എന്ന് എഴുതുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ചുക്കണോന്നറിയില്ല. അപ്പൊ ഇതെന്താ വെച്ചാല് യാഹ് എന്നുള്ളത് ഈ നാമം, വെഹ് എന്നുള്ളത് അതിനെ പിന്നെ യാഹ് കൂടെയുണ്ട്, ഒപ്പമുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. യഥാർത്ഥത്തില് ഈ പിന്നെ യാഹ് എന്ന് പറഞ്ഞ ഇത് മിസ്രയീമിൽ നിന്നും സമ്പാദിച്ച ഒരു നാമമായിട്ടാണ് ബൈബിള് പരിചയപ്പെടുത്തുന്നത്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ബൈബിൾ തന്നെ പറയേണ്ട യാഹിന്റെ നാമം യഥാർത്ഥത്തിൽ ഏൽക്കാന എന്നുള്ളതാണ്. ഏൽക്കാന. അതുകൊണ്ടാണല്ലോ ബൈബിൾ എഴുതി വെച്ചിട്ടുള്ളത്. ഈ ബൈബിളല്ല, സത്യവേദ പുസ്തകം എഴുതി വെച്ചിട്ടുള്ളത്. അതായത് യഹോവയുടെ നാമം വൃഥാ എടുക്കരുത് എന്ന്. യഹോവയുടെ നാമം വൃഥാ എടുത്തിട്ടില്ല അവര്. കാരണം ഏൽക്കാന എന്ന് ഇവരെന്താ എഴുതി വെക്കാത്തു? നമ്മൾ രസകരമായ ഒരു സംഭവം മനസ്സിലാക്കേണ്ടത് പുറപ്പാട് 34:4 എന്താണ്? അവിടെ പേര് പോലും യഹോവയുടെ നാമം ഏൽക്കാന എന്നാകുന്നു എന്നാണ് അവിടെ ഹിബ്രു ഭാഷയില് 6 ഭാഗത്ത് ഇത് എഴുതി വെച്ചിട്ടുണ്ട് ഏൽക്കാനാന്ന്. എന്താ പേര് ഇത് പിന്നെ യഹോവയുടെ നാമം ഏൽക്കാനാന്ന് എഴുതി വെക്കാത്തത്? അപ്പൊ അതുപോലും ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് എന്തിന് ഇവരുടെ ഈ പിന്നെ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഇവർക്കുണ്ടാവുന്ന ഇതില് ഒരു അപമാനം ഉണ്ടല്ലോ, ഈ കാനാന്യ ദേവനാണ് യാഹ് എന്നുള്ള ഒരു പിന്നെ കാഴ്ചപ്പാട് ജനങ്ങൾക്ക് ഉണ്ടാവുമ്പോ അതിലുണ്ടാവുന്ന ഒരു അപമാനം മറച്ചു വെക്കാൻ വേണ്ടി ഏൽക്കാന എന്നുള്ള പദത്തിന് ഒരു അർത്ഥം കൊടുത്തു വെച്ചിരിക്കുകയാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഇതാണ് ഈ നാമത്തില് ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. മാത്രല്ല ഈ പിന്നെ ഏൽക്കാന എന്ന് പറയുന്ന ഈ ശക്തിയെ കുറിച്ചിട്ട് പറയുന്ന ഒരു വടക്കൻ ദേവനാണ് ഇത് എന്നും പറയുന്നുണ്ട്. ഒരു വടക്കൻ ദേവനാണ്. കാരണം അവര് പിന്നെ കാനാന്യ ദേശത്ത് പ്രവേശിക്കുമ്പോ ഒരു ഒരു ആ കാലഘട്ടത്തിൽ ഒരു വടക്കൻ ദേവനെ ആയിട്ടാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പോ എന്നിട്ട് പറയുന്ന ഈ ബൈബിൾ ഹബില് ഇത് പിന്നെ കയറി പരിശോധിച്ചപ്പോ ഈ വടക്കൻ ദേവൻ എന്ന് പറയുന്ന വടക്കൻ ദേവനെ കുറിച്ച് അത് പഠിക്കുമ്പോ പറയണത് അവൻ ദൈവത്തിന്റെ മുകളിൽ പിന്നെ ഈ വടക്കൻ ദേവൻ ദൈവത്തിന്റെ മുകളിൽ പിന്നെ ഒരു എന്താണ് ഒരു ഉന്നതി സ്ഥാപിച്ച് അതിന്മേലിരിക്കും എന്നൊക്കെ ഈ വടക്കൻ ദേവൻ പിന്നെ പറഞ്ഞതായിട്ട് കാണാന്നൊക്കെ ബൈബിൾ ഹബിൽ കാണുന്നുണ്ട്. പക്ഷെ ഇത് പരിശോധിച്ചാലോ ഈ ദൈവത്തിന്റെ മുകളിലൊരു കസേര ഇട്ടിരിക്കും എന്ന് പറയുന്നത് യെശയ്യാവിന്റെ പുസ്തകത്തില് പിന്നെ അവിടെ നമുക്ക് മനസ്സിലാകുന്നത് ഈ ക്രൈസ്തവര് പറയുന്ന പിശാച്ചാന്നാണ്. പക്ഷെ അതൊരു രാജാവിനെ കുറിച്ചിട്ടൊക്കെയാണ് അവിടെ പറയുന്നത്. ഈ യെശയ്യാവിന്റെ പുസ്തകം അതിനെ കുറിച്ച് പറയണത്. ചുരുക്കത്തില് വടക്കൻ ദേവനെ അവര് ഒരു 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 ഇതിനെ തേടിപ്പോയാൽ യെശയ്യാവിന്റെ പുസ്തകത്തിൽ പറയുന്ന 14-ാം അധ്യായത്തിലോ മറ്റോ ആണ് ദൈവത്തിന്റെ പിന്നെ മേലെ ഒരു കസേര കെട്ടി ഇരിക്കും എന്ന് പറയുന്ന ഒരു ഒരു ശക്തി ഉണ്ട് അവിടെ. അപ്പൊ അത് പിശാച്ചായിട്ടാണ് കാണുന്നത്. ബൈബിൾ ഹബ്ബ് യഹോവയെ പരിചയപ്പെടുത്തുന്നത് ഒരു വടക്കൻ ദേവനായിട്ടും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഒരു ദൈവിക നാമല്ല, ഇതൊരു പൈശാചിക പിന്നെ ശക്തിയുടെ നാമാണ് എന്നുള്ളത് പിന്നെ നമ്മുടെ ബൈബിൾ വെച്ചിട്ട് തന്നെ അത് പ്രൂവ്.